നിക്കോട്ടിൻ്റെ അളവ് കുറവാണെങ്കിൽ പോലും ആ നിക്കോട്ടിൻ അബ്സോർപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായക വസ്തുക്കളും ഇതിനുണ്ട്. കാരണം ഇത് ഇറങ്ങുന്നത് പല ഫ്ലേവേഴ്സിലാണ്. സ്ട്രോബെറി, ലെമനേഡ്, ഇങ്ങനെ എന്തൊക്കെ അട്രാക്റ്റീവ് ഫ്ലേവേഴ്സ് ഉണ്ടോ ആ ഫ്ലേവേഴ്സിലാണ് ഇത് ഇറങ്ങുന്നത്. മറ്റ് സിഗരറ്റിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഷോപ്പിലൊന്നും പോകണ്ട, കിടക്കേന്ന് ഉരുണ്ട് എണീറ്റ് കഴിഞ്ഞാൽ തന്നെ ഒരു പഫിനുള്ള സാധനം അവിടെ ഉണ്ടാവും, ജസ്റ്റ് ലൈക്ക് our mobile. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ ഡേഞ്ചർ. ഈസി അവൈലബിലിറ്റി ഒരു പ്രശ്നം കൂടിയുണ്ട്. വേപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് ഇത് ഒരു വലി വലിച്ച് വലിച്ചെറിയാവുന്നതും റീഫില്ല് ചെയ്യാവുന്നതും കാട്രിഡ്ജ് വെച്ച് വലിക്കാവുന്നതുമായ വിവിധ സാധനങ്ങളുണ്ട്. ഇത് ഈസി ആയിട്ട് ഈ നിക്കോട്ടിൻ ഇവരുടെ ശരീരത്തിലേക്ക് കയറുകയാണ്. അത് കൂടാതെ തന്നെ ഇതിൻ്റെ പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും, ബെൻസോയിക് ആസിഡ്, ചിലപ്പോൾ ഇതിൻ്റെ പ്രോഡക്റ്റായിട്ട് ചിലപ്പോൾ അമിതമായ ഹീറ്റിംഗ് കാരണം അസറ്റിക് ആസിഡും അസ്റ്റാൽഡിഹൈഡും ഒക്കെ ഫോം ചെയ്യും. ഇതൊക്കെ ലങ് ഇഞ്ചുറി ഉണ്ടാക്കും. Electronic cigarette and vaping associated lung injury എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള രോഗം തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ പുകവലി കാരണം ഉണ്ടാകുന്ന മറ്റ് അസുഖങ്ങളും ഈ ഇ സിഗരറ്റ്സിൻ്റെ ദൂഷ്യഫലങ്ങൾ യുവതലമുറയെ ബാധിക്കുന്നത് ഇപ്പം തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വളരെ അധികം ഒരു പാൻഡമിക് ആയ രീതിയിൽ ഇത് മാറാൻ സാധ്യതയുണ്ട്.